ഒരു ദിവസം അതിനകത്ത് കിടന്നാൽ മതിയായിരുന്നു.
ആ ഒരു ഭാഗ്യം ദൈവം കൊടുത്തില്ല.
അവർ കൊടുത്തില്ല. രണ്ട് കുഞ്ഞുങ്ങളെ കണ്ണുനീര് ദൈവം കാണട്ടല്ല.
കഷ്ടപ്പെട്ട് വീട് വെച്ച് അതിനകത്തൊന്ന് കയറി താമസിച്ച് സന്തോഷമായിട്ട് കഴിയാൻ ദൈവം അതിനൊരവസരം കൊടുത്തില്ല.
വീട് അതിൻ്റെ സ്വപ്നം.
നല്ല പോറ്റിക്കൊച്ച, ആരെയും സഹായിക്കാനായാലും ആർക്കും ഉപകാരം ചെയ്യാനായാലും നല്ലൊരു കൊച്ചായിരുന്നു, മിടുക്കിയായിരുന്നു.
അയ്യോ, രഞ്ജിത മരിച്ചുപോയ അമ്മച്ചി. അപ്പം എനിക്ക് ഞാനിവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു.
എല്ലാവരുമായിട്ട് നല്ല സഹകരണം, അതിന് ആരുമായിട്ടും ഒരു എതിരില്ലാത്തൊരു മിടുക്കിയ.
മിടുക്കിയായിരുന്നു.
ഞങ്ങൾക്ക് വിശ്വസിക്കാനായില്ല.
നമ്മൾ കണ്ടില്ലേ, പഴയ വീടിൻ്റെ ശോചനീയാവസ്ഥ കാരണം ഈ ഒരു ബെഡ്റൂമും അടുക്കളയും ഒരു ബാത്റൂമും വൃത്തിയാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വീട്ടിലേക്ക് അമ്മയും കുഞ്ഞുങ്ങളെയും മാറ്റാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് ഏറ്റവും പ്രിയപ്പെട്ട രഞ്ജിത എന്ന സഹോദരിക്ക് ഈ ഒരു ദാരുണമായ മരണം സംഭവിച്ചത്.
നല്ല കൊച്ചാ കുഞ്ഞെ, അതിനെക്കൊണ്ട് ഒരു ദുഷിച്ചതും പറയാനില്ല. നല്ല അമ്പോറ്റി കൊച്ച, ആരെയും സഹായിക്കാനായാലും ആർക്കും ഉപകാരം ചെയ്യാനായാലും നല്ലൊരു കൊച്ചായിരുന്നു, മിടുക്കിയായിരുന്നു. അല്ല ഇത്രയും പ്രായത്തിൽ ഇത്രയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? മിടുക്കിയായിരുന്നു. അവൾ എന്താ പറയുക, അവൾക്ക് ഇത്ര ആയുസ് ദൈവം കൊടുത്തുള്ളൂ. എന്ന് ദിവസം അതിനകത്ത് കിടന്നാൽ മതിയായിരുന്നു അവൾക്ക്. ഏതല്ല അവിടെ രീതിക്ക് പണിഞ്ഞ വീടാണ്, അവർ കൊടുത്തില്ല, ഒരു ഭാഗ്യം കൊടുത്തില്ല.
ആ ഒരു ഭാഗ്യം ദൈവം കൊടുത്തില്ല.
രണ്ട് കുഞ്ഞുങ്ങളെ കണ്ണുനീര് ദൈവം കാണട്ടല്ല. ഇപ്പം നമ്മളെന്താ പറയാൻ. അവസാനം ഈ മിനിഞ്ഞാന്ന് കണ്ടു, മിനിഞ്ഞാന്ന് കണ്ട് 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 സംസാരിച്ചു.
അമ്മ മെനഞ്ഞാന്ന് കണ്ടിരുന്നോ?
അവധി ഇഷ്ടം പോലെ, അയ്യോ ഈയിടെ അല്ലയോ പോച്ചു, അവധി ഇഷ്ടം പോലെ ഉണ്ട് ചേച്ചി, പിന്നെ എപ്പോൾ വേണേലും വരാൻ പോകാം, പൈസ ഉണ്ട് എപ്പോൾ വേണേലും വരാൻ പോകാമെന്ന് പറഞ്ഞു.
ആ,
അങ്ങനെ സംസാരിച്ച് പിരിഞ്ഞതാണ്. മിനിഞ്ഞാന്നാ പോയത്. ഇപ്പോഴും അവൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭർത്താവിനെ ഒഴിഞ്ഞതെന്നാണ് പറയുന്നത്. അതിനെ വള അതുങ്ങളെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല സഹകരണം, നല്ല സഹകരണം, നല്ല സഹകരണം. എപ്പോൾ വന്നാലും ഇതിലെ എപ്പോൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ വിളിക്കാതെ പോകത്തില്ല.
അത്ര സ്നേഹമായിരുന്നു.
അത്ര സ്നേഹമായിരുന്നു എല്ലാവരോടും. തള്ളേന്ന് വെച്ചാൽ ജീവനായിരുന്നു. എന്താ പറയാൻ, ദൈവം ഇങ്ങനെ ദൈവം അവളെ അങ്ങ് തട്ടി താഴെ ഇട്ടേലും വേണ്ടിയായിരുന്നു, ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു. ഒന്നറിയാതെ ഒന്ന് ദൈവം ചെയ്യത്തില്ലെന്ന് പറയും. നാൽപ്പത് വയസ്സ് കൊണ്ട് അവിടെ എല്ലാം കഴിഞ്ഞു. കൂടുതലെന്താ പറയുക, ഒത്തിരി കഷ്ടപ്പെട്ട് വളർന്ന പിള്ളേരാണ്.
ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ?
മൂന്ന് പേരും ഇപ്പം നല്ല നിലയിലായി. അവൾ പഠിക്കാൻ മിടുക്കിയായിരുന്നു. മൂന്ന് ടെസ്റ്റ് എഴുതി മൂന്നിനും പാസ്സായി. കോഴഞ്ചേരി ആശുപത്രി ജോലിയെല്ലാം ശരിയാക്കി വെച്ച് ഒപ്പിടാനായിട്ട് അവർ വിളിച്ചേന് വന്നതാണ്. മൂന്ന് ദിവസത്തേക്ക് വന്നതാണ്.
ഓഹ്, അതൊരു വല്ലാത്ത
അതിങ്ങനെ ഒരു അന്ത്യത്തിലേക്ക് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല.
എനിക്കത് കേട്ടപ്പം തൊട്ട് എനിക്ക് വിഷമമാണ്. നാളെ പോവാന്നും പറഞ്ഞു. അങ്ങനെ അവരുടെ വീട് പോറ്റിക്കൊണ്ടിരുന്നതാണ്. എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ ഒക്കുന്നില്ല. അത്രയ്ക്ക് നല്ല ഇതായിരുന്നു, എല്ലാ മനുഷ്യരോടും നല്ല ഇതായിരുന്നു. കഷ്ടപ്പെട്ട് വീട് വെച്ച് അതിനകത്തൊന്ന് കയറി താമസിച്ച് എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് കഴിയാൻ ദൈവം അതിനൊരവസരം കൊടുത്തില്ല. ഒരു ദിവസമെങ്കിലും ഉറങ്ങിയിരുന്നെങ്കിൽ നമുക്ക് വിഷമമില്ലായിരുന്നു.
ഞങ്ങൾക്ക് ഒരു വീട് പോലെ ഞങ്ങൾ കഴിഞ്ഞിരുന്നു. എൻ്റെ അമ്മയ്ക്കാണെങ്കിലും തീരെ വയ്യാത്തൊരു ക്യാൻസറാ പുള്ളിക്കാരത്തി. ആരുമില്ല അവർക്കൊരു സഹായത്തിന്. വേറെ മോനാ മോളെ എല്ലാ കാര്യങ്ങളും, അമ്മ വയ്യാത്തത്.
രണ്ട് പൊടി പിള്ളേർ
രണ്ട് കുഞ്ഞുങ്ങൾ, മോൻ പത്തിലും മോള് ഏഴിലും. വീട് അതിൻ്റെ സ്വപ്നം. കുമ്പഴേ അവർ മേടിച്ച് അത് വിറ്റും വെച്ച് ഇവിടെ വന്ന് വീട് വെച്ചത്. അമ്മയുടെ നിർബന്ധത്തിൽ തന്നെ അത് ഇവിടെ വീട് വെച്ചത്.
ഒരു ദിവസം പോലും താമസിക്കാനൊരു യോഗം ഉണ്ടായി.
ഒരു യോഗം ഉണ്ടായില്ല അതിന്. ഇരുപത്തെട്ടാം തീയതി പാല് കാച്ചണം, അതിന് വേണ്ടി ഒരു മുറി ഒരു അടുക്കളയും പിന്നെ ഈ കക്കൂസൊക്കെ ശരിയാക്കി കൊടുക്കാൻ പണിക്കാരോട് പറഞ്ഞു. അവരത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾക്ക് വിശ്വസിക്കാനായില്ല. ഞങ്ങൾ അവിടെ കരച്ചിൽ കേട്ടപ്പം ഞങ്ങൾ ഞാനോർത്ത് ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയതായിരിക്കുമെന്ന്.
ഓടി അവിടെ ചെന്നപ്പോഴാണ് എൻ്റെ മോള് പോടി.
അമ്മ, കുഞ്ഞുങ്ങൾ സ്കൂള് വിട്ട് വന്നപ്പോൾ അറിയുന്നത് അമ്മയില്ലെന്നുള്ള അവസ്ഥയാണ്.
അമ്മ മോള് മോള് സ്കൂളിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം മാറി. അവർക്കിനി അമ്മമാരല്ലാതെ ആരുമില്ല. ഇവിടുന്ന് ബുധനാഴ്ച ഉച്ച കഴി- മൂന്ന് മണിയായപ്പോഴാണ്. എല്ലാവരുമായിട്ടും നല്ല സഹകരണം, അതിന് ആരുമായിട്ടും ഒരു എതിരില്ലാത്തൊരു മിടുക്കിയായിരുന്നു എല്ലാത്തിനും.
മിടുക്കിയായിരുന്നു.
പിന്നെ ഓഗസ്റ്റിൽ വന്ന താമസത്തിനുള്ള പരിപാടിയിലൊക്കെ ആയിരുന്നു.
ഒരുപാട് സ്വപ്നം കണ്ടു ഈ വീട്.
ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു. ഇതിപ്പോൾ ഏതാണ്ട് ഒരു ഏഴ് ആറ് ഏഴ് മാസമായിട്ടുണ്ട് ഇതിൻ്റെ പണി തുടങ്ങിയിട്ട്.